നമസ്കാരം. ഓരോ കാലഘട്ടത്തിലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സിനിമയിൽ നിറഞ്ഞു നിന്ന താരം തന്നെയാണ് ശാലിനി. ബാലതാരമായിരുന്നപ്പോൾ അതുവരെ ആർക്കും ലഭിക്കാത്ത സൂപ്പർ താര പദവിയാണ് ശാലിനി സ്വന്തമാക്കിയത്. കുറഞ്ഞ കാലത്തിനുള്ളിൽ സൂപ്പർ ഹിറ്റ് സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തു. പിന്നെ നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം നായികയായിട്ടുള്ള തിരിച്ചുവരവ്, അവിടെയും വിജയം മാത്രം. അത്തരത്തിൽ വലിയ ഭാഗ്യമുള്ള നടിയായിരുന്നെങ്കിലും ഇന്ന് സിനിമാ ലോകത്ത് നിന്നും ഏറെ അകലെയാണ് ശാലിനി. സിനിമാക്കാരുമായിട്ടുള്ള അടുപ്പമോ മറ്റൊന്നും സൂക്ഷിക്കാതെ വളരെ സാധാരണക്കാരിയായി കുടുംബിനിയായി മാറി നടി. അതിന് കാരണം തെന്നിന്ത്യൻ സിനിമയുടെ തല എന്നറിയപ്പെടുന്ന അജിത്തിന്റെ സ്നേഹം തന്നെയായിരുന്നു. സിനിമാ ലൊക്കേഷനിൽ നിന്നും അബദ്ധത്തിൽ പ്രണയത്തിലായ ഇരുവരും വിവാഹം കഴിച്ച് സന്തുഷ്ടരായി ജീവിക്കുകയാണിപ്പോൾ. ഇന്ന് ദാമ്പത്യ ജീവിതത്തിന്റെ 25 വർഷം പൂർത്തിയാക്കുന്ന ദമ്പതിമാരെക്കുറിച്ച് അധികം ആർക്കും അറിയാത്ത കഥകൾ പ്രചരിക്കുകയാണ്. 2000 ഏപ്രിൽ 24-നായിരുന്നു തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ ഏറ്റവും വലിയ താരവിവാഹങ്ങളിലൊന്നായി അജിത്തും ശാലിനിയും വിവാഹിതരാകുന്നത്. അമർക്കളം എന്ന സിനിമയുടെ ലൊക്കേഷനിൽ നിന്നും അബദ്ധത്തിൽ ശാലിനിക്ക് പരിക്ക് പറ്റി. അജിത്ത് കാരണം സംഭവിച്ച അപകടമായതിനാൽ അന്ന് തുടങ്ങിയ സെന്റിമെന്റ്സാണ് താരങ്ങളുടെ പ്രണയകഥയ്ക്ക് തുടക്കമായത്. സിനിമയുടെ ചിത്രീകരണം അവസാനിക്കുന്നതിനുള്ളിൽ ഇരുവരും ശക്തമായ പ്രണയത്തിലായി. ചില എതിർപ്പുകളും പ്രശ്നങ്ങളുമൊക്കെ തുടക്കത്തിൽ വന്നെങ്കിലും വീട്ടുകാരെ കൂടി അറിയിച്ച ശേഷമായിരുന്നു ഈ ബന്ധം താരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. വിവാഹം കഴിഞ്ഞാൽ ശാലിനി അഭിനയിക്കില്ല എന്നത് നടിയുടെ മാത്രമല്ല അജിത്തിന്റെയും തീരുമാനമായിരുന്നു. വിവാഹത്തിന് തൊട്ടു മുൻപ് ശാലിനി അഭിനയിച്ച നിറം സിനിമയുടെ തമിഴ് റീമേക്കിലെ പാട്ട് സീൻ പൂർത്തിയാക്കാൻ പോലും അജിത്ത് സമ്മതിച്ചിരുന്നില്ല. പിന്നീട് നടി രണ്ട് മക്കളുടെ അമ്മയായി. പരസ്പരം സ്നേഹവും ഐക്യവും ഒക്കെയുള്ള കുടുംബം സൃഷ്ടിച്ചെടുക്കാനും സാധിച്ചു. സിനിമകളിൽ സജീവമായ അജിത്ത് ഇടയ്ക്ക് തന്റെ ഇഷ്ടവിനോദമായ കാർ റേസിംഗും ബൈക്ക് റൈഡുമൊക്കെയായി ചുറ്റാൻ തുടങ്ങിയതോടെയാണ് വിമർശനങ്ങൾ വന്നു തുടങ്ങിയത്. ഗ്ലാമർ ലോകത്ത് ഉയരങ്ങൾ കീഴടക്കി പാറിപ്പറന്ന് നടന്ന ശാലിനിയെ കൂട്ടിലടച്ചിട്ട കിളിയെ പോലെയാക്കിയിട്ട് അജിത്ത് മാത്രം ജീവിതം ആസ്വദിക്കുന്നു എന്ന ആരോപണം താരത്തിന് നേരിടേണ്ടി വന്നു. എന്നാൽ സിനിമ ഉപേക്ഷിച്ചതിൽ തനിക്കൊരിക്കലും നഷ്ടബോധമില്ലെന്നാണ് വർഷങ്ങൾക്ക് മുൻപൊരു അഭിമുഖത്തിൽ ശാലിനി പറഞ്ഞത്. ഉത്തരവാദിത്തമുള്ള ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയുമാണ് താനിപ്പോൾ. സിനിമയിൽ നിന്നും കിട്ടിയതിനേക്കാൾ സന്തോഷവും സംതൃപ്തിയും തനിക്കിപ്പോൾ ലഭിക്കുന്നുണ്ട്. അജിത്തും താനും പരസ്പരം ബഹുമാനം കൊടുക്കുന്നവരാണ്. തന്റെ ആഗ്രഹങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും എതിരായി ഒന്നും പറയുകയോ പ്രവർത്തിക്കുകയോ അദ്ദേഹം ചെയ്യാറില്ല. വിവാഹശേഷം വീണ്ടും സിനിമയിൽ അഭിനയിക്കുന്ന നടിമാരോട് തനിക്ക് ബഹുമാനമുണ്ടെങ്കിലും അവരെ പോലെ തനിക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല. സന്തോഷത്തോടെ പോകുന്ന കുടുംബജീവിതത്തെ പോലും ബാധിക്കും എന്നായിരുന്നു വർഷങ്ങൾക്ക് മുൻപ് കൊടുത്ത ഒരു അഭിമുഖത്തിൽ ശാലിനി വ്യക്തമാക്കിയത്. താരജാടകളോ ആഡംബരത്തിനോടോ യാതൊരു താല്പര്യവും ഇല്ലാത്തവരാണ് അജിത്തും ശാലിനിയും. അതുകൊണ്ട് തന്നെ പാർട്ടികളിലും മറ്റു അനുബന്ധ പരിപാടികളിൽ നിന്നെല്ലാം ഇരുവരും മാറി നിൽക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ വിദേശത്ത് വെച്ച് നടന്ന കാർ റേസിംഗിൽ വിജയിച്ച സമയത്ത് അജിത്ത് ഭാര്യ ശാലിനിയുടെ പിന്തുണയെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിരുന്നു.